യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ പതിനെട്ടാം ദിവസമായ ഇന്ന് യേശുക്രിസ്തുവിലാണ് ദൈവരാജ്യം സമാഗതമായത് എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ട് യേശു നമുക്ക് നൽകുന്ന ദൈവരാജ്യ അനുഭവങ്ങളിൽ ഒന്നിനെപ്പറ്റി ചിന്തിക്കുകയാണെന്ന്. ക്രിസ്തുവിലാണ് ശാപമോചനം. ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തികളുടെ ഇടയിൽ പോലും ശാപഭയം ഉണ്ട് എന്നത് നമ്മളെ അതിശയിപ്പിക്കും. അടുത്ത കാലത്ത് വളരെ ആദര ആദരണീയനും ഉന്നത വിദ്യാഭ്യാസ സമ്പന്നനുമായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിൽ അദ്ദേഹത്തെ കാണുവാൻ എനിക്കിടയായി. വൈദ്യശാസ്ത്രത്തിന് കാരണം കണ്ടുപിടിക്കാനാവാത്ത ചില ശാരീരിക രോഗങ്ങൾ അദ്ദേഹത്തെ അലട്ടി. അദ്ദേഹം ആശ്രയം വച്ചിരുന്ന വൈദ്യശാസ്ത്രം നിസ്സഹായത പ്രകടിപ്പിച്ചു. അവസാനം അദ്ദേഹം സ്വയം ഇങ്ങനെ വിലപിച്ചു, ഇതൊരു ശാപമല്ലേ ഇതിന് കാരണം? നമ്മുടെ ജീവിതത്തിൽ അശുഭമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോഴും ജീവിത പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ വിഫലമാകുമ്പോഴും നാം പ്രേരിതരായേക്കാം എല്ലാം ഇതൊക്കെ ഒരു ശാപത്തിൻ്റെ ഫലമല്ലേ എന്ന് ചിന്തിക്കുവാൻ. ശാപത്തെപ്പറ്റി വ്യക്തമായ ഒരറിവും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. വിശുദ്ധ ഗ്രന്ഥം ശാപത്തെപ്പറ്റി വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം, ആദത്തോട് ദൈവം പറഞ്ഞു, തിന്നരുത് എന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഈ തിരുവചനത്തിൽ വളരെ സ്പഷ്ടമായൊരു കാര്യം ഉണ്ട്. ആദത്തിൻ്റെ വ്യക്തിപരമായ പാപമാണ് അവൻ്റെ മേൽ ശാപം പതിക്കുവാൻ കാരണമാക്കിയത്. അവൻ്റെ ജീവിതമാർഗത്തിൻ്റെ മേൽ ദൈവ അനുഗ്രഹമില്ലാതെ പോയതിൻ്റെ കാരണം പാപം ചെയ്ത് അവൻ ദൈവത്തിൽ നിന്ന് സ്വയം അകന്നത് മൂലമാണ്.
ആദത്തെ സംബന്ധിച്ച് മാത്രമല്ല ഈ യാഥാർത്ഥ്യം, എല്ലാ മനുഷ്യരെ പറ്റിയും അതുതന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധനം എന്ന നാനൂറ്റി മൂന്നാമത്തെ ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുകയാണ്, മനുഷ്യരെ ഞെരുക്കുന്ന അപാരമായ ദുരിതവും തിന്മയിലേക്കും മരണത്തിലേക്കുമുള്ള അവരുടെ പ്രവണതയും ആദത്തിൻ്റെ പാപവുമായുള്ള അവയുടെ ബന്ധത്തിലൂടെ അല്ലാതെ വിശദീകരിക്കുക സാധ്യമല്ല. അപ്പോൾ ശാപത്തിൻ്റെ ഉറവിടം ദൈവത്തിൽ നിന്നുള്ള മനുഷ്യൻ്റെ അകൽച്ചയാണ്, മനുഷ്യൻ്റെ പാപമാണ്. മനുഷ്യൻ്റെ വ്യക്തിപരമായ പാപം അവൻ്റെ മേൽ വരുത്തുന്നത് ശാപം തന്നെയാണ്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ മറ്റൊരു അറി അറിവ് നമുക്ക് നൽകുന്നത് മറ്റുള്ളവരുടെ പാപത്തിന് നമുക്ക് ശാപമേൽക്കുകയില്ല എന്നാണ്. ഇന്ന് പരക്കെ ഉള്ള ഒരു തെറ്റിദ്ധാരണ, പൂർവികരുടെ ദുഷ്കർമ്മങ്ങൾക്ക് നാം ശാപ ശാപം നമ്മുടെ മേലുണ്ടാകും എന്ന തെറ്റിദ്ധാരണയാണ്. വിശുദ്ധ ഗ്രന്ഥം അതിനെ അനുകൂലിക്കുന്നില്ല. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്: പിതാവിൻ്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ പുത്രൻ അനുഭവിക്കാത്തതെന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പുത്രൻ നിയമാനുസൃതവും ന്യായപ്രകാരവും വർത്തിക്കുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുന്നത്. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും ദുഷ്ടൻ തൻ്റെ ദുഷ്ടതയുടെ ഫലവും അനുഭവിക്കും. എസക്കിയേൽ പ്രവാചകനെ പോലെ തന്നെ ജെറമിയ പ്രവാചകനും ഈ പ്രബോധനം നൽകുന്നുണ്ട്. പിതാക്കന്മാർ, ജെറമിയ മുപ്പത്തൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുപ്പതും വാക്യങ്ങൾ. പിതാക്കന്മാർ പച്ച മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചുവെന്ന് ആ നാളുകളിൽ അവർ പറയുകയില്ല. ഓരോരുത്തരും അവനവൻ്റെ അകൃത്യം നിമിത്തമാണ് മരിക്കുന്നത്. പച്ച മുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കൂ. തിരുവചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്, ശാപം വ്യക്തിപരമായ പാപത്തിൻ്റെ അനന്തരഫലമാണ്, മറ്റാരുടെയെങ്കിലുമോ പ്രത്യേകിച്ച് പൂർവികരുടെയോ പാപത്തിൻ്റെ ഫലമല്ലത്.
വ്യക്തിപരമായ നമ്മുടെ പാപത്തിൻ്റെ ഫലമായ ശാപം യേശുക്രിസ്തു കുരിശിൽ ഏറ്റെടുത്തു. ഇതാണ് സുവിശേഷം. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പ്രത്യേകമായി അറിയിക്കുന്ന സത്യം ഇതാണ്. ഗലാത്യർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: ക്രിസ്തു നമ്മെ പ്രതി ശാപമായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നമ്മെ പ്രതി ക്രിസ്തു ശാപമായി തീർത്തക്ക വിധം സകല ശാപങ്ങളിൽ നിന്നും ദൈവം ക്രിസ്തുവിലൂടെ എല്ലാവരെയും പൂർണ്ണമായും സ്വതന്ത്രരാക്കി. നമ്മുടെ മേലുള്ള ശാപം ക്രിസ്തു ഏറ്റെടുത്തതിനാൽ അതിൻ്റെ ഒരു അംശം പോലും സ്വാധീനം നമ്മിൽ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ടാണ് അപ്പസ്തോലൻ വീണ്ടും പറയുന്നത്, റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യം, ഇപ്പോൾ യേശുക്രിസ്തുവിൽ ആയിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. അപ്പോൾ ക്രിസ്തു യേശുവിൻ്റെ മനുഷ്യാവതാരവും സഹനവും മരണവും ഉത്ഥാനവും മൂലം എല്ലാ മനുഷ്യരും സകല ശാപങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ക്രിസ്തു കൊണ്ടുവന്ന സുവിശേഷം. യേശുക്രിസ്തു യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്കാണ് ഈ സൗഭാഗ്യം. എന്താണ് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുക എന്ന് പറയുന്നതിനർത്ഥം? പൗലോസ് അപ്പോസ്തലൻ അതിങ്ങനെയാണ് പറയുന്നത്: വിശ്വാസം മൂലം ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. വിശുദ്ധ പത്രോസിൻ്റെ ഭാഷയിൽ യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. അപ്പോൾ യേശുക്രിസ്തുവുമായിട്ടുള്ള വ്യക്തിപരമായ ഒരു ബന്ധമാണ് ഇവിടെ എല്ലാം അർത്ഥമാക്കുന്നത്. ഭക്താനുഷ്ഠാനങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും എല്ലാം പിറകിൽ ക്രിസ്തുയേശുവുമായിട്ടുള്ള വ്യക്തിപരമായൊരു ബന്ധമുണ്ടായിരിക്കണം. മുന്തിരിച്ചെടിയും ശാഖകളും പോലുള്ള ബന്ധമായിരിക്കണം അത്. ശാഖ മുന്തിരിച്ചെടിയിൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ നിൽക്കുകയുള്ളൂ ജീവനുണ്ടാവുകയുള്ളൂ എന്നതുപോലെ ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്കാണ് ഈ സൗഭാഗ്യം ലഭ്യമാകുന്നത്. അതിനാൽ ദൈവരാജ്യം അനുഭവിക്കുക, യേശുക്രിസ്തുവിൽ ജീവിക്കുക, യേശുക്രിസ്തുവിൽ വസിക്കുക, അതിൻ്റെ സ്വാഭാവിക ഫലമാണ് എല്ലാ ശാപങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നുമുള്ള മോചനം. ക്രിസ്തുവിൽ നമുക്കത് സൗജന്യമായി നൽകപ്പെട്ടിരിക്കുന്നു. അത് നമുക്ക് സന്തോഷിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അവിടുത്തെ കുരിശ് മരണം ഞങ്ങളെ സകല ശിക്ഷാവിധികളിൽ നിന്നും സ്വതന്ത്രരാക്കിയെന്ന സദ്വാർത്ത സദ്വാർത്തയിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, പ്രത്യാശിക്കുന്നു. സകല ശാപഭയങ്ങളും അങ്ങയുടെ കുരിശിന് ചുവട്ടിൽ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. അങ്ങ് മരണത്തെ തോൽപ്പിച്ച് സാത്താനെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് ലോകത്തിൻ്റെ മേൽ നേടിയ ജയത്തിൽ ഞങ്ങൾക്കും പങ്കാളിത്തം തരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവെ, അങ്ങയോടൊത്തും അങ്ങയിലും വസിച്ചുകൊണ്ട് അങ്ങ് നൽകുന്ന രക്ഷ സ്വന്തമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.